തിരുവനന്തപുരം നഗരത്തിലെ മാലിന്യ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണുക, നഗരത്തിലെ ഓടകളും അഴുക്കുചാലുകളും എത്രയും വേഗം ശുചീകരിക്കുക, പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ എത്രയും വേഗം ഗതാഗത യോഗ്യമാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള യൂത്ത് ഫ്രണ്ട് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തി. മാർച്ചിന് ശേഷമുള്ള ധർണയ്ക്ക് ചന്തവിള സുജിത്ത് അധ്യക്ഷപദം അലങ്കരിച്ചു. ധർണ അബു ജോൺ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ധർണയിൽ ജോണി ചെക്കിട്ട മുഖ്യപ്രഭാഷണം നടത്തുകയും കെ വി കണ്ണൻ ആശംസകൾ അർപ്പിക്കുകയും ചെയ്തു.
മേയറാക്കിയ സർക്കാരെ രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ.
കേരള ജനത ഒന്നടങ്കം ഇന്ന് വേസ്റ്റിൽ കുളിക്കുന്ന ഒരവസ്ഥയാണ്. ഒരു മഴ പെയ്താൽ തന്നെ നമ്മുടെ നാടാകെ നിറച്ചും വേസ്റ്റ് കൊണ്ട് നിറയുന്ന ഒരവസ്ഥയാണ്. ഇതിനൊരു പരിഹാരം വേണമെന്ന് കേരള യൂത്ത് ഫ്രണ്ട് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ഈ അവസരത്തിൽ നമ്മുടെ കേരളത്തിലെ സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ പ്രിയപ്പെട്ട നമ്മുടെ ജോയ് ചേട്ടൻ മരിച്ചിട്ട് അധികം ദിവസങ്ങളായിട്ടില്ല. ഇതിനെല്ലാം ഉത്തരവാദിയായ കേരളത്തിന്റെ സർക്കാരും അതുപോലെ തന്നെ കോർപ്പറേഷനും ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രാജിവെച്ച് പുറത്തു പോകണമെന്നാണ് ഈ അവസരത്തിൽ കേരള യൂത്ത് ഫ്രണ്ട് പറയുന്നത്.
റോഡിലേക്ക്, താമസസ്ഥലങ്ങളിലേക്കൊക്കെ പെട്ടെന്ന് ജലപ്രളയം ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകും. അതിനേക്കാൾ ഏറെയാണ് വേസ്റ്റ് കുന്നുകൂടി കിടന്ന് അതിൽ വെള്ളം കൂടി ചേരുമ്പോൾ മാരകമായ രോഗങ്ങൾ, പകർച്ചവ്യാധികൾ ഒക്കെ പകർന്നു പിടിക്കാനുള്ള സാഹചര്യം വരികയാണ്. എത്രയോ പകർച്ചവ്യാധികൾ നമ്മൾ നാട് കടത്തി എന്ന് വിചാരിച്ച് എത്രയോ പകർച്ചവ്യാധികൾ നമ്മുടെ നാട്ടിലേക്ക് തിരികെ വരുന്നത്. ഒരു ഡ്രൈവറുടെ ജോലി തെറിച്ച സാഹചര്യം നമ്മൾ കണ്ടു. അവിടെയൊക്കെ പറഞ്ഞ ന്യായാന്യായങ്ങൾ, അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും കടന്നു പോവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത്തരത്തിൽ ജനങ്ങൾക്കേറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന നിരുത്തരവാദപരമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. അധികാരത്തിന്റെ പദവിയുടെ അഹന്തയിൽ അതിൽ ലയിച്ച് അതിന്റെ ഒരു ലഹരിയിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
വളരെ പ്രതീക്ഷയോടുകൂടി അവരുടെ ദൈനംദിന വിഷയങ്ങളിൽ പരിഹാരം കാണുമെന്നുള്ള ഒരു വലിയ പ്രതീക്ഷയോടും ആഗ്രഹത്തോടും കൂടെയാണ് പറഞ്ഞു വിടുന്നത്. നമ്മൾ കണ്ടതാണ് ഇവിടെ തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ തോടിൽ വീണ് മരണപ്പെട്ട ജോയിയുടെ ഒരു വിഷയം വന്നപ്പോൾ ഈ തെരഞ്ഞെടുത്ത് വിട്ട പ്രതിനിധികൾ, അത് കോർപ്പറേഷൻ ആയിക്കോട്ടെ, സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇന്ത്യൻ റെയിൽവേ ആയിക്കോട്ടെ, പരസ്പരം പഴിചാരി ഇത് ഞങ്ങളുടെ ഉത്തരവാദിത്തമല്ല, ഇത് അവരുടെ ഉത്തരവാദിത്തമാണെന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈ ചൂണ്ടി സംസാരിക്കുകയാണ്. അല്ലാണ്ട് ഇവിടെ ജനങ്ങളുടെ വിഷയം ഈ പറയുന്ന ഈ വലിയ, നമ്മളെല്ലാവരും ടിവിയിലും മറ്റു മാധ്യമങ്ങളിലും കണ്ടതാണ്. ഇത്രയേറെ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടിയ ഒരു തോട്, അത് വൃത്തിയാക്കുന്ന കാര്യത്തിൽ ഞങ്ങൾ ഉത്തരവാദിത്തമെടുത്ത് മുന്നോട്ട് വന്ന് ജനങ്ങളുടെ പ്രശ്നത്തിൽ ഞങ്ങൾ പരിഹാരം കാണുമെന്ന് പറയാനുള്ള ആർജവം ഇവരാരും തന്നെ കാണിക്കുന്നു.
ധർണയ്ക്ക് ശേഷം സെക്രട്ടേറിയറ്റിലേക്ക് ഇടിച്ചു കയറാൻ ശ്രമിച്ച കേരള യൂത്ത് ഫ്രണ്ട് പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയും പിന്നീട് അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തു.
പ്രതിഷേധം, പ്രതിഷേധം, യൂത്ത് ഫ്രണ്ടിൻ പ്രതിഷേധം, യൂത്ത് ഫ്രണ്ടിൻ പ്രതിഷേധം, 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 പ്രതിഷേധം,
യൂത്ത് ഫ്രണ്ടിൻ പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
യൂത്ത് ഫ്രണ്ടിൻ പ്രതിഷേധം,
യൂത്ത് ഫ്രണ്ടിൻ പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം,
യൂത്ത് ഫ്രണ്ടിൻ പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.